Hey hello welcome back guys. ഇത്രമാത്രം ത്രില്ലിംഗ് ആയിട്ടൊരു മാച്ച് അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയണം. ഞാൻ വിചാരിച്ചത് ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയ തോപ്പിച്ച മാച്ചൊക്കെ കിടുവായിരുന്നതാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ബംഗ്ലാദേശിനെ അഫ്ഗാനിസ്ഥാൻ തോപ്പിച്ച് ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം ഗെയിമിനെ ഡീപ്പായിട്ട് എടുത്തുകൊണ്ട് പോയതാണ്. എത്രത്തോളം സന്തോഷമായിരുന്നു അഫ്ഗാനിസ്ഥാൻ ജയിച്ചപ്പോൾ കിട്ടുമെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. കാരണം അത്രയ്ക്കും യാതൊരു രീതിയിലും വെറുപ്പിച്ചിട്ടില്ലാത്തൊരു ടീമായിരിക്കണം അഫ്ഗാനിസ്ഥാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രീതിയിൽ ഒരു സന്തോഷം തോന്നുന്നത്. എനിക്കൊരു ജയിച്ചതിന്റെ സന്തോഷത്തിൽ കോളുകൾ വരുന്നതാണ്. എനിവേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിലോ പാർ ടോട്ടൽ ആയിരുന്നു അഫ്ഗാനിസ്ഥാൻ ഈ ഒരു പിച്ചിൽ. ഈ ഒരു പിച്ച് കണ്ടീഷൻ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് റൺ കൂടി ചിലപ്പോൾ വന്നേനെ. പക്ഷേ അവിടെ ഗുർബാസിന്റെയും അതോടൊപ്പം തന്നെ സദ്രാനും സ്കോർ ചെയ്ത റൺസ് ആയിരുന്നു മെയിനായിട്ട് അഫ്ഗാനിസ്ഥാന്റെ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഓസ്ട്രേലിയക്ക് നല്ല തിരിച്ചടി തന്നെയാണ് കിട്ടിയത്. പിന്നീട് വന്ന ബാറ്റേഴ്സിന് ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവസാന സമയത്ത് റാഷിദ് ഖാന്റെ ഒരു പയറ്റ് പത്ത് ബോളിൽ പത്തൊമ്പത് റൺസ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടോട്ടൽ നല്ല രീതിയിൽ ഉയർത്താൻ സാധിച്ചു. എന്തായാലും ഇടയ്ക്ക് മഴ പെയ്ത് ബംഗ്ലാദേശിന്റെ സൈഡിലേക്ക് ഗെയിം പോകുന്നു, അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാന്റെ സൈഡിലേക്ക് ഗെയിം പോകുന്നു. ഇങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി നിൽക്കുകയായിരുന്നു. ഇതിനൊക്കെ ഇടയ്ക്ക് മുട്ടൻ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തി മൂന്ന് റൺസ് ഉണ്ടെങ്കിൽ ഡി എൽ എസ് മെത്തേഡ് പ്രകാരം എൺപത്തി മൂന്ന് റൺസ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ബംഗ്ലാദേശിന് ഈ ഒരു മത്സരം ജയിച്ചായിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എൺപത്തി ഒന്നിൽ വന്നപ്പോഴത്തേക്കും മഴ ചെറുതായിട്ട് പൊടിയാൻ തുടങ്ങിയപ്പോൾ കോച്ച് ഡൗൺ കാണിച്ചു. ആ സമയത്ത് പുറകെ നിന്നിരുന്ന ഗുൽബാഡിൻ, സ്ലിപ്പ് നിന്നിരുന്ന ഗുൽബാഡിൻ ആ ഒരു മസിഞ്ചുറി അല്ലെങ്കിൽ മസിൽ പുള്ള് കാണിച്ചിട്ട് വീണതൊക്കെ ഭയങ്കര കോമഡിയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നിങ്ങൾ ഓർക്കുക, ഈ ഒരു ഗെയിമിനെ ഗെയിം സ്പിരിറ്റ് എന്ന് പറയുന്ന അവിടെ റാഷിദ് ഖാൻ കാണിച്ചു. റാഷിദ് ഖാൻ എണീക്ക് എണീക്ക് ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും end of the day Afghanistan വിജയിക്കുകയാണ്. മികച്ച ബോളിംഗ് അറ്റാക്ക് തന്നെ, പറയാതിരിക്കാൻ പറ്റില്ല. ഇത്തരം ഒരു bowling attack, of course Bravo effect എന്ന് പറയുന്ന ഗെയിമിൽ ഉടനീളം ബോളിംഗ് സൈഡിലുണ്ടായിരുന്നു. ആ പുള്ളി ആ ഒരു ഗെയിം കൈവിട്ട് പോകുന്ന സമയത്ത് റോപ്പിന്റെ അടുത്ത് വന്ന് നിന്ന് വേണ്ട നിർദ്ദേശങ്ങൾ കറക്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ഈ ഒരു കാര്യം അവർ ചെയ്തത്, അതായത് ബ്രാവോയെ ബോളിംഗ് കോച്ചായിട്ട് സൈൻ ഇൻ ചെയ്തത് ഏറ്റവും നല്ല ഡിസിഷൻ ആയിരുന്നു അഫ്ഗാൻ മാനേജ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബോളിംഗ് ഫിഗേഴ്സ് നോക്കാം. നവീൻ ഉള്ളക്കിന്റെ ആ ലാസ്റ്റ് ഓവർ ഭയങ്കര, നവീൻ ഉള്ളാക്കിന്റെ ലാസ്റ്റ് ഓവറെ ആ ഒരു ഓവർ ഭയങ്കര ക്രൂഷ്യലായിരുന്നു. കിടുവായിട്ടാണ് പുള്ളി ബോൾ ചെയ്തത്. ആകെ കൂടെ ആകെ കൂടെ ഇരുപത്തി ആറ് റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. അതോടൊപ്പം തന്നെ നൂർ അഹമ്മദ് പതിമൂന്ന് റൺസ് വിട്ടുകൊടുത്തുള്ളൂ. റാഷിദ് ഖാനാണ് ഗെയിം ചേഞ്ചർ. പുള്ളി വന്ന് ഓവർ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്താണ് അല്പം റൺ ഫ്ലോ ഉണ്ടായിരുന്ന ഗെയിമിനെ ശരിക്കും തകർത്തിടുകയും അതോടൊപ്പം തന്നെ വിക്കറ്റുകൾ കൊയ്യുകയും ചെയ്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ അഫ്ഗാനിസ്ഥാനെതിരെ ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് ലിതൻ ദാസ് ഒരു സൈഡിൽ നല്ല രീതിയിൽ കളിച്ചു വരുന്നുണ്ടായിരുന്നു. നാൽപ്പത്തൊമ്പത് ബോളിൽ നാൽപ്പത്തിനാല് റൺസ്. പുള്ളിയുടെ കയ്യിലേക്ക് ഗെയിം പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഗെയിം മാറിപ്പോയേനെ. പക്ഷേ ഇത്രമാത്രം ഡീപ്പായിട്ട് കൊണ്ടുപോയി ഈ ഒരു ഗെയിം ജയിക്കുമെന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല. പക്ഷെ കണ്ടത് ഈ ഒരു മാച്ചിൽ ലൈവ് കണ്ടത് ശരിക്കും വേർത്താണ്, പറയാതിരിക്കാൻ പറ്റില്ല. End of the day Australia പുറത്തേക്ക്. നിങ്ങൾ ഓർക്കുക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഓസ്ട്രേലിയ, ഇന്ത്യ എന്നീ ടീമുകളുള്ള ഗ്രൂപ്പിൽ നിന്നാണ് അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും ഇവിടെ സെമി ഫൈനലിലേക്ക് കളിക്കാൻ പോകുന്നത്. ഇന്ത്യക്ക് എതിരാളികൾ ഇംഗ്ലണ്ട് ആണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ എതിരാളികൾ സൗത്ത് ആഫ്രിക്കയാണ് സെമി ഫൈനൽ. എന്തായാലും കാത്തിരുന്ന് കാണാം. പോരാട്ട വീര്യം ഒരു ഒരാൾക്കും അടിയറവ് വെക്കില്ല എന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. എന്തായാലും ബാറ്റിംഗ് സൈഡിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ് അത്യാവശ്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു ട്രാക്കിൽ നല്ല രീതിയിൽ വിജയം കണ്ടെത്തിയത് അഫ്ഗാനിസ്ഥാന് വലിയൊരു കോൺഫിഡൻസ് നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രത്യേകിച്ച് Google. Bye bye. Hi, Australia പുറത്തായപ്പോൾ എന്തോ ഒരു വല്ലാത്ത സന്തോഷം.